Hi, hello, welcome to my YouTube channel. Dr.ROBIN Radhakrishnan വിവാഹിതനായി. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും ഒരിക്കലും വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞ് നടന്ന ആളുകളുടെ മുന്നിലേക്ക് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഓൺട്രപ്രണറും ആക്ട്രസും ഒക്കെ ആയിട്ടുള്ള ആരതിപ്പൊടിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. ഡോക്ടർ റോബിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് അദ്ദേഹത്തിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. ഡോക്ടർ റോബിൻ്റെ കല്യാണത്തിൻ്റെ ഡേറ്റ് ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞതാണ്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആ പറഞ്ഞ ഡേറ്റിൽ ഡോക്ടർ റോബിന് കല്യാണം നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവർ വിവാഹിതരായി, അവരുടെ വിവാഹം കഴിഞ്ഞ് പുതിയൊരു ജീവിതത്തിലേക്ക് രണ്ടുപേരും കാലെടുത്ത് വെച്ചിരിക്കുകയാണ് എന്നൊക്കെ അറിയുമ്പം നമുക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. ഡോക്ടർ റോബിനെ അറിയാത്ത മലയാളികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയധികം സപ്പോർട്ട് അല്ലെങ്കിൽ അത്രയധികം ജനപിന്തുണ, അത്രയധികം ആളുകളുടെ മനസ്സിൽ സ്ഥാനം, ഒരുപാട് ആരാധകരെ ഒക്കെ നേടിയെടുത്ത ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഡോക്ടർ റോബിനെ പോലെ ഇത്രയധികം ജനപിന്തുണ, ഇത്രയധികം ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം, ഇത്രയധികം ആരാധകരെയൊക്കെ നേടിയെടുക്കാനായിട്ട് മറ്റേതെങ്കിലും ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റിന് സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് പറ്റും. ഡോക്ടർ റോബിനെ പോലെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം അല്ലെങ്കിൽ ഇത്രയധികം ആരാധകരെയൊക്കെ നേടിയെടുത്ത മലയാളം ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ തന്നെ മറ്റൊരു കണ്ടസ്റ്റൻ്റ് ഇല്ല. അത്രയധികം പോപ്പുലാരിറ്റിയാണ് ഡോക്ടർ റോബിൻ നേടിയെടുത്തത്. എങ്കിൽ പോലും ഡോക്ടർ റോബിൻ ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസിലൂടെയൊക്കെയാണ് കടന്നുപോയത്. ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. എക്സ്ട്രീം ലെവലിലുള്ള സൈബർ ബുള്ളിങ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ will power അല്ലെങ്കിൽ മെൻ്റൽ സ്ട്രെങ്ത് ഒക്കെ കൊണ്ട് നേരിട്ടു, ഇല്ലെങ്കിൽ അതിനെയെല്ലാം ഓവർകം ചെയ്തു. ഇപ്പം ഡോക്ടർ റോബിൻ ഒരുപാട് സമാധാനമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്, സമാധാനത്തിൻ്റെ ഒരു പാതയിലാണ്. ആ സമയത്താണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞു എന്നറിയുന്നത്. അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ ഡോക്ടർ റോബിൻ ഷെയർ ചെയ്ത കുറച്ച് പിക്സൊക്കെ കണ്ടിട്ടാണ്. ഡോക്ടർ റോബിൻ അദ്ദേഹത്തിൻ്റെ വിവാഹം വളരെ പ്രൈവറ്റായിട്ടാണ് നടത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനും കാരണമുണ്ട്. കാരണം എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത് ഒരുപാട് ആളുകളെ ക്ഷണിച്ചിരുന്നു, ഓൺലൈൻ മീഡിയാസിനെയും ഒക്കെ ക്ഷണിച്ചിരുന്നു. ആ സമയത്ത് ഒരുപാട് ബഹളം അല്ലെങ്കിൽ ഉന്തും തള്ളും കാരണം എൻഗേജ്മെൻറ്റിൻ്റെ ചടങ്ങും കാര്യങ്ങളും ഒന്നും അവരുടെ ഫാമിലി മെമ്പേഴ്സിനോ റിലേറ്റീവ്സിനോ ഒന്നും കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പം അവരുടെ വിവാഹം പ്രൈവറ്റായിട്ട് നടത്താമെന്ന് അവർ തീരുമാനിച്ചത്. ഡോക്ടർ റോബിൻ്റെ കല്യാണം നോർത്ത് ഇന്ത്യൻ രീതിയിലാണ് നടന്നത് എന്നാണ് ആ വിവാഹത്തിൻ്റെ പിക്സൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത്. കാരണം നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഹവൻ കുണ്ട്, അഗ്നികുണ്ട് ഒക്കെ വെച്ച് 7 ഫേരയൊക്കെ എടുത്ത് ഫാമിലിയും ഫ്രണ്ട്സും ചുറ്റിൽ നിന്ന് ആണ് വിവാഹം നടന്നത് എന്നാണ് ആ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. മലയാളികൾ അങ്ങനെ കല്യാണം നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇനി കേരള സ്റ്റൈലിൽ ഹിന്ദു ആചാരപ്രകാരമുള്ള താലികെട്ട് ഫെബ്രുവരി 16-ാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ഉണ്ടാവും എന്നാണ് അറിയുന്നത്. അതോടെ വിവാഹത്തിൻ്റെ ചടങ്ങുകളെല്ലാം പൂർത്തിയാകും. ഫെബ്രുവരി 10-ാം തീയതി തൊട്ട് മെഹന്തി, ഹൽദി അല്ലെങ്കിൽ സംഗീത അങ്ങനെ ഒക്കെയുള്ള ഫംഗ്ഷനുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നമുക്ക് ആരതിപ്പൊടിയുടെ യൂട്യൂബ് ചാനൽ വഴി കാണാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
എന്തായാലും ഡോക്ടർ റോബിന് വിവാഹ ആശംസകൾ നേരുകയാണ്. രണ്ടുപേർക്കും ഒരുപാട് നാൾ ഈ വിവാഹ ബന്ധത്തിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയാൻ സാധിക്കട്ടെ. ഒരുപാട് സക്സസ്ഫുൾ ആയിരിക്കട്ടെ അവരുടെ ഈ വിവാഹ ജീവിതം. എല്ലാ മംഗളാശംസകളും രണ്ടുപേർക്കും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Till then, bye.